ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ ഇന്ന് ഹാങ്ങിങ് വിങ്കയുടെ റൂട്ടഡ് പ്ലാന്റ് ഈ ഒരു കളറാണ് കേട്ടോ. അടുത്തത് ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് കുടമുല്ല എന്നങ്ങാണ്ട പേര് കേട്ടോ, ഇരുപത്തഞ്ച് രൂപ. മെലസ്റ്റോമ അറുപത് രൂപ. അപ്പം അടുത്തത് നമ്മുടെ ഗാർലിക് വൈനാണ്, ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഗ്രൗണ്ട് വിങ്കയുടെ പ്ലാന്റ് ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് കേട്ടോ. അടുത്തതും ഗ്രൗണ്ട് വിങ്ക തന്നെ ഇരുപത്തഞ്ച് രൂപയാണ് റേറ്റ്. നമുക്ക് പെറ്റൂണിയയുടെ സിംഗിൾ പെറ്റലിൻ്റെ വൈറ്റിൻ്റെ റൂട്ടഡ് പ്ലാന്റ് ഉണ്ട്, അറുപത് രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ്. ഈ ഒരു മണി പ്ലാന്റ് നാൽപ്പത് രൂപയാണ്. സിൻചേച്ചിയാണ് പ്ലാന്റ് അയക്കുന്നത്. പ്ലാന്റ് അയക്കുന്ന സ്ഥലം നെടുമ്പാശ്ശേരിയാണ് കേട്ടോ. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്ന നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അഗ്ലോണിമാസ് രണ്ട് രണ്ട് വെറൈറ്റി ഉണ്ട്. പിന്നെ ഈ ഒരു പ്ലാന്റ് നാൽപ്പത് രൂപ പ്ലാന്റ് റേറ്റ്. അടുത്തത് മിൽക്കി ബാമ്പു, അതും നാൽപ്പത് രൂപയാണ് കേട്ടോ നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ്. ജമന്തി ഉണ്ട്, മുപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. പിന്നെ കുറച്ച് പത്ത് മണീസ് ഉണ്ട് നമുക്ക്. അപ്പം നമുക്ക് ഏതൊക്കെ കളറാണോ എന്ന് നമ്മളിത് വീഡിയോയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. പത്ത് മണി മിക്സഡാണ്, നമ്മൾ സിംഗിൾ പെറ്റൽ മൾട്ടി പെറ്റൽ എല്ലാം കൂടെ ആയിട്ടുള്ള ഒരിതാണ് കേട്ടോ. സിഞ്ചേച്ചി എപ്പോഴും നല്ല സൂപ്പറായിട്ട് പാക്ക് ചെയ്ത് ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ നമുക്ക് പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്ന ഒരു സെല്ലർ തന്നെയാണ് കേട്ടോ. അത് സിഞ്ചേച്ചിയുടെ വീഡിയോസ് ഇടുമ്പോൾ എല്ലാം അതനുസരിച്ചുള്ള നമുക്ക് കമൻറ്റുകൾ വരാറുണ്ട്. സിഞ്ചേച്ചിയുടെ കയ്യിൽ നിന്ന് പ്ലാന്റുകൾ വാങ്ങിയിട്ട് നല്ല സേഫായിട്ട് കിട്ടി അങ്ങനെ പറഞ്ഞ് ഒരുപാട് കമൻറ്റുകൾ വരാറുണ്ട് കേട്ടോ. അപ്പോൾ സിഞ്ചേച്ചിയുടെ പ്ലാന്റുകളാണ്. അപ്പോൾ പത്ത് മണി നമുക്കിങ്ങനെ എല്ലാം കൂടെ മിക്സഡാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ഏതൊക്കെ കളറാണ് സെയിലിനുള്ളത് എന്ന് ഇതാ ഇങ്ങനെ നമ്മൾ കാണിച്ച് കാണിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വീഡിയോ വലിച്ചു നീട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ ഫോട്ടോയും അഞ്ച് സെക്കൻഡ് ആറ് സെക്കൻഡ് മാത്രം നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. പത്ത് കളറ് പത്ത് മണി അൻപത് രൂപയ്ക്കാണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. ദാ ഈ ഒരു പ്ലാന്റും കൂടിയുണ്ട്, ഇരുപത് രൂപയാണ് റേറ്റ്.